വളരെ വലിയ ഒരു അട്ടിമറി അതിനകത്ത് നടന്നു.
ഉം ഉം ഉം.
അട്ടിമറി നടന്നു എന്ന് പറഞ്ഞാല് അതിനകത്തുണ്ടായിരുന്ന ഒരു എക്സ് ഉദ്യോഗസ്ഥൻ, അതായത് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു SP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, സെൻട്രൽ വിജിലൻസിൽ ഈ കാര്യങ്ങൾ മൊത്തം എവിഡൻസോട് കൂടി പോയിട്ടുള്ളതാ.
ഓക്കെ ഓക്കെ ആ ആ.
അപ്പോ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നോർത്ത് ഇന്ത്യൻ ആയ ഒരു CBI ഉദ്യോഗസ്ഥൻ വന്നപ്പോ ആ ഉദ്യോഗസ്ഥനെ മാനസികമായി ബുദ്ധിമുട്ടിച്ച്, ആ ഉദ്യോഗസ്ഥനും ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥന്റെ അതേ റിക്വസ്റ്റ് ആണ് വെച്ചത്, ഡിമാൻഡാണ് വെച്ചത്.
ഉം.
അതായത് അക്യൂസ്ഡിനെ കസ്റ്റഡിയിൽ കിട്ടാൻ മൊഴി മാറ്റാൻ വേണ്ടിയിട്ട് പുള്ളി സംസാരിച്ചിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്.
M R Ajith Kumar.
അപ്പൊ MR Ajith Kumar അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് നല്ലൊരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യം നമുക്ക് ഒരുക്കി തരാം, ഇതെല്ലാം വിട്ടിട്ട് ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി പൊളിറ്റിക്സിൽ നിന്നെല്ലാം മാറി നിൽക്കണം എന്നുള്ളൊരു അഡ്വൈസ് പോലെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഈ ഫ്രണ്ട്ഷിപ്പിൽ വന്നിട്ടുള്ളത് കൊണ്ട് എനിക്ക് പുള്ളി പറയുന്ന വാക്കുകൾ പെട്ടെന്ന് ഡിലേ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം
എന്നാൽ പോലും അതിനകത്തുണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് പിന്നെ ഇദ്ദേഹത്തിനെതിരെയും നമ്മളൊരു പെറ്റീഷൻ CM-ന് കൊടുത്തിരുന്നല്ലോ ആദ്യകാലത്ത് 2016-ല്.
ഉം ഉം ഉം
അപ്പൊ അതും വിഡ്രോ ചെയ്യണം. അപ്പൊ അതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഹൈക്കോർട്ടിലാണ് ആ കേസ് പെൻഡിങ് ആയിരിക്കുന്നത്.
ഉം
ഹൈക്കോടതിയിൽ വർഷങ്ങളായിട്ട് പെൻഡിങ് ആണത്.
ഉം.
അപ്പൊ അതിനകത്തൊരു മൂവ്മെന്റും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഈ ഇങ്ങനെ ഒരു മൂവ്മെന്റ് എന്റെ ഭാഗത്തുനിന്ന് എന്നെ കറക്റ്റ് ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ADGP അല്ലെങ്കിൽ അന്ന് അദ്ദേഹം ADGP ആവുന്നതിന് തൊട്ട് മുമ്പ് നല്ലൊരു ഹയർ പോസ്റ്റ് തന്നെ ആയിരുന്നല്ലോ.
ആ.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഡിനൈ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല പല സാഹചര്യങ്ങൾ കൊണ്ട്. അതിപ്പോ ഞാൻ എന്താണെന്ന് വെളിപ്പെടുത്തുന്നില്ല.
ഉം.
പല സാഹചര്യങ്ങൾ കൊണ്ടും എനിക്കത് ഡിനൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് പിന്നെ അദ്ദേഹം മെയിൻലി രണ്ടു പേർക്കെതിരെയുള്ള വിഷയമാണ് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നത്.
നമസ്കാരം. നിലമ്പൂർ MLA PV Anwar മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനും എതിരെ ഉയർത്തിയ ആരോപണങ്ങൾ ഇപ്പോഴും കേരള രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ കത്തുപിടിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നു. എന്നാൽ ഇതിനിടയിൽ തൊലിപ്പുറമേയുള്ള എന്ന ചികിത്സ പോലെ തന്നെ അൻവറിന്റെ പ്രതിരോധത്തിനും സമ്മർദ്ദത്തിനും വഴങ്ങി മുഖ്യമന്ത്രി ആദ്യം ഒന്നാം നമ്പർ വിക്കറ്റ് വീഴ്ത്തി മുൻ മലപ്പുറം SP ആയിരുന്ന P Sujith ദാസിനെ തന്നെയാണ് മുഖ്യമന്ത്രി ആദ്യം സസ്പെൻഡ് ചെയ്തത്. റേഞ്ച് IG Ajitha ബീഗത്തിന്റെ അന്വേഷണത്തെ തുടർന്ന് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു മുഖ്യമന്ത്രി P Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തത് എന്ന് പറയുമ്പോൾ PV Anwar അതുകൊണ്ടൊന്നും അടങ്ങാൻ തയ്യാറായിരുന്നില്ല. അതായത് മലപ്പുറം കേന്ദ്രീകരിച്ച് പോലീസ് സേനയിൽ ഒരു ശുദ്ധികലശം തന്നെ വേണം എന്ന രീതിയിൽ തന്നെയാണ് ഓരോ ദിവസവും ഒന്നിനു പുറകെ ഒന്നായി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് PV Anwar Kerala രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നത്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും അതിനൊരു ഫലപ്രാപ്തി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അതിന് അനുകൂലമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഇന്ന് നാം കണ്ടത്. അതായത് മലപ്പുറം ജില്ലാ പോലീസ് ആസ്ഥാനത്തുള്ള എല്ലാ ഓഫീസേഴ്സിനെയും സ്ഥലം മാറ്റിക്കൊണ്ട് മുഖ്യമന്ത്രി ഉത്തരവിറക്കി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത, വിചിത്രമായ വസ്തുത. അതായത് കേരളത്തിന്റെ ആഭ്യന്തര ചുമതലയുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി PV അൻവറിന്റെ താളത്തിനൊത്ത് തുള്ളുന്നു, അഥവാ മറ്റാരുടെയെങ്കിലും താളത്തിനൊത്ത് PV Anwar മുഖ്യമന്ത്രിയെ തുള്ളിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ നിരവധി തലകൾ ഉരുളുമ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരെ വിവിധ സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റുമ്പോഴും മുഖ്യമന്ത്രിയുടെ ചിറകിനടിയിൽ ഇപ്പോഴും ADGP MR Ajith കുമാറിനെ ഒളിപ്പിച്ച് പിടിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സുരക്ഷിതനാക്കി നിർത്തിയിരിക്കുന്നു എന്നുള്ള ഒരാക്ഷേപം തന്നെയാണ് PV Anwar ഇപ്പോഴും ഉയർത്തുന്നത്. അതായത് PV Anwar ലക്ഷ്യം വെച്ച വലിയ ഇരകളിൽ ഒന്ന് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ തണലിൽ സസുഖം കഴിയുന്നു എന്നുള്ളത് PV അൻവറിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതിൽ തനിക്കുള്ള അതൃപ്തി അൻവർ എപ്പോഴും തുറന്നു പറയുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ അൻവർ എപ്പോഴും കുന്തമുന തിരിച്ചു വച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് പോലീസ് സേനയിൽ ശുദ്ധികലശം നടക്കുമ്പോഴും മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ നായിക ചില വിവാദ പരാമർശങ്ങൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ, അവർ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ ഏർപ്പെടുത്തി. ഈ ശിവരാജൻ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് കേരളത്തിൽ ഉണ്ടായ കോളിളക്കങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ സ്ഥാനഭ്രഷ്ടനാക്കി ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതും സോളാർ നായികയുടെ ഇത്തരത്തിലുള്ള മൊഴികൾ തന്നെയാണ്. അഥവാ തൊട്ടതെല്ലാം കത്തിക്കരിച്ച് മുന്നേറിയ ആ നായികയെ വച്ചുകൊണ്ട് തന്നെയാണ്, സോളാർ നായികയെ വച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ അധികാരത്തിലെത്തിയത് എന്ന് ആലങ്കാരികമായി പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സോളാർ നായിക തന്നെ ADGP MR Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണവുമായി ഈ സന്ദർഭത്തിൽ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ADGP MR Ajith Kumar നേരത്തെ തന്നെ അഴിമതി ആരോപണങ്ങളിൽ പെട്ടുഴലുന്ന നേതാവ് തന്നെയാണ്. തന്നെ പലപ്പോഴും പല കേസുകളിൽ സ്വാധീനിക്കുവാൻ വേണ്ടി ADGP MR Ajith Kumar സമീപിച്ചിട്ടുണ്ടെന്നും പല വിഷയങ്ങളിലും തനിക്ക് പല വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെന്നും പലരുമായി ഡീൽ ഉറപ്പിക്കുവാൻ വേണ്ടി ADGP MR Ajith Kumar ദൂതനായി തന്റെ അരികിൽ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് സോളാർ നായിക വെളിപ്പെടുത്തിയത്. ഈ വെളിപ്പെടുത്തലുകൾ ഒന്നും തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കർണത്തിൽ പതിഞ്ഞിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഒരു കാലത്ത് സോളാർ വിവാദ നായികയുടെ മൊഴിക്ക് വേണ്ടി കാത്തുനിന്ന ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ യുക്തിരഹിതമായ തീരുമാനങ്ങളെടുത്ത് ഭരണത്തിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ സോളാർ നായിക തന്റെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഉദ്യോഗസ്ഥനായ ADGP MR Ajith കുമാറിനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ മുഖ്യമന്ത്രിയുടെ കാതിലെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായ വസ്തുത.
നിലമ്പൂർ MLA ആയ PV Anwar police സേനയിലുള്ള ADGP വരെയുള്ള ആളുകൾക്കെതിരെ നിരന്തരമായ ആരോപണങ്ങൾ അഴിച്ചു വിടുമ്പോൾ ADGPക്ക് തൊട്ടു താഴെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരെയും PV അൻവറിന്റെ താല്പര്യപ്രകാരം വിവിധ സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റി നിയമ നടപടികൾ കൈക്കൊള്ളുമ്പോൾ മുഖ്യമന്ത്രി ഇപ്പോഴും ADGPയെ കാത്തുപിടിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പഴയ വിശ്വസ്ത എന്ന് പറയുന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി, മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് അനുകൂലമായി എപ്പോഴും മൊഴികൾ കൊടുത്തുകൊണ്ടിരുന്ന സോളാർ നായിക പറയുന്നു, ഈ ADGP തന്നെ പലപ്പോഴും സമീപിച്ച് പല ഡീലുകളും ഉറപ്പിച്ചിട്ടുണ്ട്, എന്നിട്ട് എന്തുകൊണ്ടാണ് ADGPക്കെതിരെ ഇപ്പോൾ മുഖ്യമന്ത്രി നടപടി എടുക്കാത്തത് എന്നാണ് സോളാർ നായിക തന്നെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. അതായത് ADGPയെ മുഖ്യമന്ത്രി പൊതിഞ്ഞു പിടിക്കുന്നതിന്റെ ഉദ്ദേശം വേറെ തന്നെയാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. മുൻപ് മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ വിവാദ നായിക ഉയർത്തിയ എല്ലാ വിവാദ പരാമർശങ്ങളും അക്ഷരം പ്രതി അനുസരിക്കുകയും അതിന്റെ പേരിൽ ഉമ്മൻചാണ്ടിയെ സ്ഥാനഭ്രഷ്ടനാക്കി അധികാരത്തിലെത്തുകയും ചെയ്ത പിണറായി വിജയൻ ഇന്ന് സോളാർ നായിക പറയുന്ന എല്ലാ വാക്കുകളും തള്ളിക്കളയുന്നു. അത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ADGPക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് ഏറെ അതിശയകരമായ വസ്തുത. അതായത് തന്റെ ആവശ്യത്തിന് വേണ്ടി ചില ആളുകളെ ഉപയോഗിക്കുകയും ആവശ്യം കഴിഞ്ഞാൽ അവരെ നിഷ്കരണം വലിച്ചെറിയുകയും ചെയ്യുന്ന പ്രവണത തന്നെയാണ്. അതായത് തനിക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ആളുകളെ കൃത്യമായി ഉപയോഗിക്കുകയും തന്റെ ആവശ്യം കഴിഞ്ഞ് അവരെ കൈക്കല കൂടാതെ വലിച്ചെറിഞ്ഞ് നിഷ്കരണം പുറന്തള്ളുന്ന കാഴ്ചയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും എപ്പോഴും ഉണ്ടായിട്ടുള്ളത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ അനുഭവങ്ങളിൽ ഇത് അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ തീരാൻ പോകുന്നില്ല എന്ന മട്ടിൽ തന്നെയാണ് PV Anwar ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി എത്ര ചേർത്ത് പിടിച്ചാലും ADGP MR Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാതെ താൻ പിന്നോട്ടില്ല എന്ന മട്ടിൽ തന്നെ PV Anwar ഓരോ ദിവസവും അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ്, ഓരോ ദിവസവും സേനയെക്കുറിച്ച് അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ ടെലിഫോൺ ചോർത്തിയത് ഉൾപ്പെടെയുള്ള രേഖകൾ തന്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പോലീസിന്റെ ക്രിമിനൽ രേഖകൾ, ക്രിമിനൽ ഡയറി PV അൻവറിന്റെ കയ്യിൽ എത്തിയത് എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. പോലീസിനകത്ത് പച്ചവെളിച്ചം എന്ന് പറഞ്ഞ ഒരു സംഘടന ഒരു സമുദായത്തെ പ്രതിനിധീകരിച്ചു നിലകൊള്ളുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ, പോലീസിലെ ഈ പച്ച വെളിച്ചമാണോ അൻവറിന് പോലീസിന്റെ അതീവ നിഗൂഢ രഹസ്യങ്ങൾ അടങ്ങിയ ഇത്തരം ക്രിമിനൽ രേഖകൾ കൈമാറുന്നത് എന്ന് സംശയമുണ്ട് എന്നാണ് പോലീസിനകത്തു നിന്ന് തന്നെയുള്ള ഒരു പറ്റം ആളുകളുടെ സംശയം. അതെന്തു തന്നെയായാലും പോലീസിൽ കാവ്യവൽക്കരിക്കപ്പെട്ട കുറെ ആളുകളുണ്ട്. അവരാണ് മുഖ്യമന്ത്രിയെയും ജനങ്ങളെയും തമ്മിൽ തെറ്റിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവാണ് ADGP Ajith Kumar എന്നാണ് അൻവർ ഉന്നയിച്ചിട്ടുള്ളത്. PV അൻവറിനെ പോലെ ഭരണപക്ഷത്തെ ഒരു MLA ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് കൂടിയായ മുഖ്യമന്ത്രി ഇപ്പോൾ തൊലിപ്പുറമേയുള്ള ചികിത്സ എന്നോണം, അല്ലെങ്കിൽ PV അൻവറിനെ ആശ്വസിപ്പിക്കാൻ തന്റെ കൂടെ നിർത്തുവാൻ വേണ്ടി എന്നോണം PV Anwar ഉന്നയിച്ച ചില കാര്യങ്ങളിൽ നടപടിയെടുക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ നടപടിയെടുക്കുന്നു എന്നുള്ളൊരു ബോധ്യപ്പെടുത്തലിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ IPS ഉദ്യോഗസ്ഥന്മാരെ പോലീസ് ഓഫീസേഴ്സിനെ കൂട്ടത്തോടുകൂടി സ്ഥലം മാറ്റിയിരിക്കുന്നത്. എന്നാൽ ADGP MR Ajith കുമാറിനെതിരെ PV Anwar ഉന്നയിച്ച ഒരു ആരോപണം പോലും മുഖ്യമന്ത്രി ചെവിക്കൊള്ളുന്നില്ല. MR Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ മുഖ്യമന്ത്രി ആലോചിക്കുന്നില്ല. ഇത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗം തന്നെയാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും അറിയാവുന്ന അതീവ രഹസ്യങ്ങൾ ADGPക്ക് അറിയാം. ഏതെങ്കിലും തരത്തിൽ ADGP MR Ajith കുമാറിനെതിരെ മുഖ്യമന്ത്രി എന്തെങ്കിലും ഒരു നടപടികൾ കൈക്കൊള്ളുകയാണെങ്കിൽ അത് പിണറായി വിജയന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് തന്നെ വിഘാതമായി വരും. ADGP Ajith Kumar ഏതെങ്കിലും തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകൾ നടത്തിക്കഴിഞ്ഞാൽ പിണറായി വിജയൻ വീട്ടിൽ പോയി ഇരിക്കേണ്ടതായി വരും എന്നാണ് പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്തു തന്നെയായാലും ഒരു കാലത്ത് സോളാർ വിവാദ നായികയെ ഉപയോഗിച്ച് കേരളത്തിലെ തന്റെ പ്രതിയോഗികളെയെല്ലാം അടിച്ചൊതുക്കിയിരുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടിയും മുഖ്യമന്ത്രിയും ഇപ്പോൾ സോളാർ വിവാദ നായിക തന്നെ മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനായ ADGPക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. താനുമായി ബന്ധപ്പെട്ട പല ഡീലുകളും ഉറപ്പിക്കുവാൻ വേണ്ടി, വില പറഞ്ഞ് പല കച്ചവടങ്ങളും ഉറപ്പിക്കുവാൻ വേണ്ടി ADGP കൂട്ടുനിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ട് പോലും ഈ ADGPയെ തന്റെ ചിറകിനടിയിൽ സൂക്ഷിക്കുവാനാണ് മുഖ്യമന്ത്രി ഈ ADGP മാറ്റണം, ഈ ADGPയെ തന്റെ ചിറകിനടിയിൽ വളരെ സുരക്ഷിതനായി തന്നെ നിർത്തുന്ന കാഴ്ചയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും PV Anwar വച്ചകാൽ പുറകോട്ടില്ല. സോളാർ വിവാദ നായിക വീണ്ടും വിവാദങ്ങളുമായി രംഗത്ത് വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം സോളാർ വിവാദ നായിക മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനായ ADGP MR Ajith കുമാറിന്റെ ചില ക്രമക്കേടുകളെക്കുറിച്ചും അഴിമതികളെക്കുറിച്ചും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മൊഴി മാറ്റാൻ വേണ്ടിയിട്ട് പുള്ളി സംസാരിച്ചിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്.
M R Ajith Kumar.
അപ്പൊ MR Ajith Kumar അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് നല്ലൊരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യം നമുക്ക് ഒരുക്കി തരാം, ഇതെല്ലാം വിട്ടിട്ട് ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി പൊളിറ്റിക്സിൽ നിന്നെല്ലാം മാറി നിൽക്കണം എന്നുള്ളൊരു അഡ്വൈസ് പോലെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഈ ഫ്രണ്ട്ഷിപ്പിൽ വന്നിട്ടുള്ളത് കൊണ്ട് എനിക്ക് പുള്ളി പറയുന്ന വാക്കുകൾ പെട്ടെന്ന് ഡിലേ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാൽ പോലും അതിനകത്തുണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് പിന്നെ ഇദ്ദേഹത്തിനെതിരെയും നമ്മളൊരു പെറ്റീഷൻ CM-ന് കൊടുത്തിരുന്നല്ലോ ആദ്യകാലത്ത് 2016. അപ്പൊ അതും വിഡ്രോ ചെയ്യണം. അപ്പൊ അതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഹൈക്കോർട്ടിലാണ് ആ കേസ് പെൻഡിങ് ആയിരിക്കുന്നത്. ഹൈക്കോടതിയിൽ വർഷങ്ങളായിട്ട് പെൻഡിങ് ആണത്. അപ്പൊ അതിനകത്തൊരു മൂവ്മെന്റും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഈ ഇങ്ങനെ ഒരു മൂവ്മെന്റ് എന്റെ ഭാഗത്തുനിന്ന് എന്നെ കറക്റ്റ് ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ADGP അല്ലെങ്കിൽ അന്ന് അദ്ദേഹം ADGP ആവുന്നതിന് തൊട്ട് മുമ്പ് നല്ലൊരു ഹയർ പോസ്റ്റ് തന്നെ ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഡിനൈ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല പല സാഹചര്യങ്ങൾ കൊണ്ട്. അതിപ്പോ ഞാൻ എന്താണെന്ന് വെളിപ്പെടുത്തുന്നില്ല. പല സാഹചര്യങ്ങൾ കൊണ്ടും എനിക്കത് ഡിനൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് പിന്നെ അദ്ദേഹം മെയിൻലി രണ്ടു പേർക്കെതിരെയുള്ള വിഷയമാണ് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരുന്നത്. ഒന്ന് ഫോമർ CM, ഞാൻ അദ്ദേഹത്തിന്റെ പേര് ഇപ്പൊ പരാമർശിക്കുന്നില്ല, നമ്മൾ പറയേണ്ട കാര്യമില്ല, അദ്ദേഹം ഭൂമിയിലില്ലല്ലോ, അപ്പൊ ഞാൻ ആ പേര് പറയുന്നില്ല.
ഉം. ഉം.
അത് ഞാൻ ഓൾറെഡി തന്നെ പുള്ളിയുടെ കാര്യങ്ങളിൽ അങ്ങനെ ഒരു പുള്ളി പറഞ്ഞില്ലേലും അങ്ങനെ ഒരു തീരുമാനം എടുത്തു തന്നെയാണ് ഞാൻ അതിനെ ആ കേസിനെ സമീപിച്ചത് തന്നെ.
ഉം. ഉം.
പക്ഷെ മറ്റേ കാര്യം KC വേണുഗോപാലിന് വേണ്ടിയിട്ടാണ് പുള്ളി സംസാരിച്ചത്.
ഉം.
അപ്പോ KC വേണുഗോപാലിന് വേണ്ടിയിട്ട് പുള്ളി സംസാരിച്ച സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം ഡിനൈ ചെയ്തു. പിന്നീട് പുള്ളി പറഞ്ഞെന്ന് വെച്ചാൽ അതുകൊണ്ട് മുമ്പോട്ട് പോയിട്ടും കാര്യമില്ല, അവർക്ക് നല്ല സ്വാധീനമുണ്ട്, ഒരു സെൻട്രലിലൊക്കെ നല്ലതായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്, ഇതിപ്പം CBIക്ക് പോയെന്ന് പറഞ്ഞും ഒന്നും സംഭവിക്കാനില്ല എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഓ.
അപ്പം ആ സമയത്ത് CBIക്ക് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ലെറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. കാര്യം ഇത് ഡൽഹിയിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ നടക്കുന്ന കേസായതുകൊണ്ട് സ്റ്റേറ്റ് പോലീസ് അന്വേഷിക്കുന്നതിന് പരിമിതികളുണ്ട് എന്നാണല്ലോ നമ്മുടെ അടുത്ത് ബോധ്യപ്പെടുത്തി വാങ്ങിയത്.
ഉം. ഉം.
അപ്പൊ ആ റിക്വസ്റ്റ് ലെറ്റർ അവിടെ ചെന്നതോടുകൂടി അത് CBIക്ക് പോകുന്ന ഉറപ്പാവുകയും അപ്പം മൊഴി ഇങ്ങനെ മാറ്റിയില്ലെങ്കിലും അവർക്ക് അവിടെ സെൻട്രലിലാണ് ഏറ്റവും കൂടുതൽ പിടി, അതുകൊണ്ട് അവരങ്ങനെ ചെയ്യും എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഇത് ഇവര് പറഞ്ഞിട്ടാണ്, ഈ KC വേണുഗോപാലൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നതെന്ന് പുള്ളി പറഞ്ഞോ അതോ?
ഇതാണ് സംഭവിച്ചത്. KCക്ക് വേണ്ടിയിട്ടാണ് പുള്ളി സംസാരിച്ചത്.
ആ ഹാ ഹാ ഹാ.
ആ KCക്ക് വേണ്ടി
അപ്പൊ അങ്ങനെ പിന്മാറാണെങ്കിൽ ഇങ്ങനെ പണമാണോ ഓഫർ ചെയ്തത് അതോ?
മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഒരു തരാം എന്നാണ് പറഞ്ഞത്.
ആ. ഉം.
അതുപോലെ കോൺഗ്രസിന്റെ കയ്യിൽ എൻ്റെ കയ്യിൽ കുറച്ച് പേയ്മെന്റ്സ് ആയി പോയിട്ടുണ്ടല്ലോ, അതെല്ലാം തന്നെ നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് റിട്ടേൺ ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് കേസൊക്കെ തീർക്കാൻ പറ്റും എന്നൊക്കെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം. ആ.
കാര്യം എല്ലാം പിന്നെ സാമ്പത്തിക കുറ്റാരോപണ കേസുകളാണ്. ഏത് സമയത്ത് വേണമെങ്കിലും സുപ്രീം കോടതി വരെ അപ്പീൽ സ്റ്റാറ്റസിൽ കടന്നാലും നമുക്കത് തീർക്കാൻ പറ്റും, കോമ്പൗണ്ടബിൾ ആണല്ലോ.
ഉം.
അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉള്ളത് കൊണ്ട് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ സോഫാർ ഒന്നും സംഭവിച്ചില്ല. പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ഇവരെല്ലാം എല്ലാം നേടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എൻ്റെ അടുത്ത് MR Ajith sir എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമല്ല, പലരും ഇതേപോലെ പല പൊളിറ്റീഷ്യൻസ് ഉൾപ്പെടെയുള്ള ഒഫീഷ്യൽസ് ഉൾപ്പെടെയുള്ള പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ കേസ് തീർക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താ പറയാ പവർ ബ്രോക്കേഴ്സിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരിട്ട് വിളിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാം ബന്ധപ്പെടുന്നുണ്ട്.
ഉം. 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 ഉം.
ബന്ധപ്പെട്ടിട്ട് ഇവരൊക്കെ ബെനിഫിറ്റ് വാങ്ങിക്കുന്നുണ്ട്.
ഓഹോ.
മനസ്സിലാവുന്നുണ്ടോ?
ആഹാ.
ബെനിഫിറ്റ് വാങ്ങിക്കുമ്പം ഞാനൊരു പരാതിക്കാരി എന്നുള്ള നിലയ്ക്ക് എന്റെ ക്രെഡിബിലിറ്റി ഇല്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർക്ക് എപ്പോഴും രക്ഷപ്പെടാൻ പറ്റും.
ഉം. ഉം.
കാര്യം അവള് ബെനിഫിറ്റ്സ് വാങ്ങിച്ചിട്ടാണ് നിങ്ങളെ രക്ഷപ്പെടുത്താത്തതെന്നൊരൊറ്റ സെന്റൻസ് അവിടെ ഫീഡ്ബാക്ക് കൊടുത്താൽ മതി.
ഉം. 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 ഉം.
യഥാർത്ഥത്തിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ നല്ല ക്രൈസിസിൽ ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ക്രൈസിസ് ആണെന്ന് ഞാൻ പുറത്ത് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷെ നമ്മളെ കൊണ്ട് നമ്മളെ പോലെയുള്ള പരാതിക്കാരുടെ അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നം കൊടുക്കുന്നവരുടെ പെറ്റീഷൻ അവർ സ്വമേധയാ ഏറ്റെടുക്കുകയും അത് മീഡിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ ബെനിഫിറ്റഡ് ആവുകയും ചെയ്യുന്ന ഒരു ഇത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ പുള്ളി അങ്ങനെ നേട്ടം ഉണ്ടാക്കിയിട്ടൊന്ന് ബോധ്യമുണ്ടോ അതോ സംശയമാണോ?
അല്ല, ബോധ്യം വന്നതിന് ശേഷമാണ് ഞാൻ എല്ലാവർക്കും പെറ്റീഷൻ സെൻട്രൽ വിജിലൻസിൽ പെറ്റീഷൻ കൊടുക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുള്ളത്.
ഓ, ഓക്കെ.
ബോധ്യം വന്നതിന് ശേഷം നമ്മൾ ബോധ്യമില്ലാതെ ഉദ്യോഗസ്ഥരെ ബുദ്ധിമുട്ടി എനിക്ക് അവർക്ക് ആർക്കും ജോലി വാങ്ങിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല.
ഇവരിപ്പോഴേ ഇങ്ങനെ ഈ പിന്മാറണം സഹായിക്കാം എന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ മൊഴി മാറ്റിയെങ്ങാനും ഈ CBIക്ക് കൊടുത്തിരുന്നോ?
ആ
മൊഴി മാറ്റി മീൻസ്?
അല്ല, ഞാൻ വളരെയധികം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ CBI വളരെ ഇതായിട്ടാണ് മുമ്പോട്ട് പോയത്, അന്വേഷണം മുമ്പോട്ട് പോയത്.
ആ ഹാ.
പക്ഷെ അതിനുശേഷം സെൻട്രൽ വിജിലൻസ് കമ്മീഷനിൽ ഞാൻ പെറ്റീഷൻ കൊടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു അട്ടിമറി അതിനകത്ത് നടന്നു.
ഉം, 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 ഉം,
അട്ടിമറി നടന്നു എന്ന് പറഞ്ഞാൽ അതിനകത്തുണ്ടായിരുന്ന ഒരു എക്സ് ഉദ്യോഗസ്ഥൻ, അതായത് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു SP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവരെ സ്വാധീനിക്കുകയും അപ്പോഴുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുകയും അവര് ഈ കേസിൽ നിന്ന് KC വേണുഗോപാലിന്റെ കേസിനകത്ത് സീൻ മാസ്റ്റർ പോലും റെക്കോർഡ് ചെയ്യാതെ ഒരു ഉദ്യോഗസ്ഥനെ അത് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, അതായത് ഈ പറഞ്ഞ അക്യൂസ്ഡിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന ഒരു IOയെ അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടേഷൻ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഡെപ്യൂട്ടേഷൻ റദ്ദാക്കി മടക്കി അയച്ചു.
ഉം, ഉം, ഉം. ഓ ഓ.
മടക്കി അയച്ചതിന് ശേഷം ഒരു പിന്നെ നോർത്ത് ഇന്ത്യൻ ഒരു ഉദ്യോഗസ്ഥൻ ഈ കേസ് KC വേണുഗോപാലിന്റെ കേസ് അന്വേഷിക്കാനായിട്ട് അവിടെ വരുന്നു.
ഉം,
വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥൻ, ഞാനിപ്പോ ഇവരുടെ ആരുടെ പേര് പറയുന്നില്ല, കാര്യം അത് പറഞ്ഞാലും നമുക്കൊരു പ്രയോജനവും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാനത് അന്വേഷിക്കട്ടെ, അന്വേഷിക്കുന്നവരുണ്ട്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
ഉം, ഉം, ഉം. അതെ അതെ. ആ ഹാ.
അപ്പം പിന്നെ അതിനകത്ത് സെൻട്രൽ വിജിലൻസിൽ ഈ കാര്യങ്ങൾ മൊത്തം എവിഡൻസോട് കൂടി പോയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ.
അപ്പോ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നോർത്ത് ഇന്ത്യനായ ഒരു CBI ഉദ്യോഗസ്ഥൻ വന്നപ്പോ ആ ഉദ്യോഗസ്ഥനെ മാനസികമായി ബുദ്ധിമുട്ടിച്ച് ആ ഉദ്യോഗസ്ഥനും ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥന്റെ അതേ റിക്വസ്റ്റ് ആണ് വെച്ചത്, ഡിമാൻഡാണ് വെച്ചത്.
ഉം.
അതായത് അക്യൂസ്ഡിനെ കസ്റ്റഡിയിൽ കിട്ടണം, അറസ്റ്റ് ചെയ്യണം.
ആ ഹാ. ആ
അപ്പൊ അവിടെ ഇത് സ്റ്റാൻഡ് സ്റ്റിൽ ആയിരിക്കുവാണ്. കാരണം അവരുടെ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെ മൊഴി, അവിടെ CBIയിൽ മൊഴി നൽകാൻ വന്ന ഒരു വിറ്റ്നസിന് 50,000 രൂപ KC വേണുഗോപാലിന്റെ PA ആയിരുന്ന ശരത്ചന്ദ്രൻ കൊടുക്കുന്നതിന്റെ വീഡിയോ എവിഡൻസ്
ആ ആ ആ
വരെ CBIയിൽ സബ്മിറ്റ് ചെയ്യപ്പെട്ടിരുന്നു.
ആ ആ ആ.
സബ്മിറ്റ് ചെയ്യപ്പെട്ടിരുന്നത് കൊണ്ട് എന്തായാലും എവിഡൻസ് പിന്നെ കളയാൻ വേണ്ടി അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ വേണ്ടി ഒരു അക്യൂസ്ഡ് ശ്രമിക്കുന്നു എങ്കിൽ അതിനർത്ഥം എന്താണ്? അപ്പോ അത് വെച്ചിട്ട് മറ്റേ അദ്ദേഹത്തെ കസ്റ്റഡി കിട്ടണമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അത് തന്നെ ഇദ്ദേഹം പറയാണ്.
ഉം, ഉം, ഉം.
അദ്ദേഹം പറഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചു. അദ്ദേഹം CBIയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയി.
ഓ ഓ ഓ. ഉം,
അതിനുശേഷം ഈ KC വേണുഗോപാലിന്റെ കേസ് അന്വേഷിക്കാൻ ആരും മുമ്പോട്ട് വരാതിരുന്നപ്പം വെറും ടെലിഫോണിൽ കൂടെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രഹസനം കാണിച്ചുകൊണ്ട് സീൻ മാസ്റ്റർ പോലും റെക്കോർഡ് ചെയ്യാതെ അപൂർണമായ ഒരു റിപ്പോർട്ട് കൊണ്ടുവന്ന് CGM കോടതിയിൽ സബ്മിറ്റ് ചെയ്തു.
ഉം, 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 ഉം.
CGM കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. അതിനകത്തെ ഡീമെറിറ്റ്, ഞങ്ങൾ കൊടുത്ത അപ്പീലിനകത്തെ മെറിറ്റുകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച് സംസാരിച്ചിട്ട് ഞങ്ങളുടെ ആ കേസ് കേൾക്കാൻ പോലും അന്ന് CGM തയ്യാറായില്ല.